നമസ്കാരം. സോഷ്യൽ മീഡിയയിലൊക്കെ സംഘികളൊക്കെ ഈ ജിഹാദികളെയൊക്കെ കളിയാക്കി പറയുന്ന ചില ട്രോളുകളൊക്കെ ആയിട്ടിരുന്ന ചില സംഗതികളുണ്ട്. ഇവർ ഈ മറ്റുള്ളവരെയൊക്കെ കൊല്ലുകയും അതിൻ്റെ കൂട്ടത്തിൽ തന്നെ അവരും ബോംബ് പൊട്ടിത്തെറിച്ച് അവരും സ്വാഭാവികമായിട്ടും മരിക്കുമല്ലോ. പക്ഷേ ആ സമയത്ത് ഇവർ ഈ അരപ്പട്ട, ഇരുമ്പിൻ്റെയൊക്കെ അരപ്പട്ടയായിരിക്കും കെട്ടുക. ആ ലിംഗം തകർന്നു പോകാതിരിക്കാൻ വേണ്ടിയിട്ട് ചില പ്രത്യേക ഉറകളൊക്കെ ധരിച്ചുകൊണ്ടായിരിക്കും ഇവർ ഇത്തരം കാര്യങ്ങൾക്ക് പോകുന്നത് എന്ന തരത്തിൽ ഇതിനു മുമ്പ് തന്നെ ഒന്ന് രണ്ട് വർഷങ്ങൾക്ക് മുമ്പ് തന്നെ ഇത്തരം ട്രോളുകളും തമാശകളൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പം നമ്മൾ കരുതിയത് സംഖ്യ വെറുതെ ചുമ്മാ ട്രോളാവുന്നതായിരിക്കും, ഇതൊന്നും യാഥാർത്ഥ്യമല്ല എന്നാണ് നമ്മൾ വിചാരിച്ചുകൊണ്ടിരുന്നത്. എന്നാൽ അത് സത്യമാണ് എന്ന് പറയുന്നത് മലയാളത്തിലെ ഒരു പ്രമുഖ നടൻ തന്നെയാണ്.
ഇടയ്ക്ക് പോകാറുണ്ട് SRILANKA, ഞാൻ കുടുംബമൊക്കെ ആയിട്ട് പോകാറുണ്ട്. അവിടെ ചെന്നിട്ട് ബോംബ് സ്ഫോടനം ഉണ്ടായി. നിങ്ങൾ ഒരു ഒരു രണ്ടോ മൂന്നോ വർഷമായിട്ടുള്ളത് ശ്രീലങ്കയിലെ ബോംബ് ഹോട്ടലിലൊക്കെ. അപ്പൊ ഞാൻ താമസിക്കുന്ന ഹോട്ടലിലാണ് ഒരു ബോംബ് സ്ഫോടനം ഉണ്ടായത്. ഏഴ് പേര് മരിച്ചവിടെ ഹോട്ടലിൽ. അപ്പൊ ഞാൻ അവിടെ ചെന്നു. ഈ ബോംബ് സ്ഫോടനത്തിന് ശേഷം അവിടെ ചെന്നപ്പോൾ അവിടെ നേഴ്സുണ്ട് എൻ്റെ സുഹൃത്ത്. അപ്പൊ അവളോട് ഈ വിശദ വിവരങ്ങളൊക്കെ ചോദിച്ചപ്പോൾ അവൾ പറഞ്ഞു, ചേട്ടാ അവിടെ ബോംബ് പൊട്ടി മരിച്ചതിൽ ഒരാളുടെ ലിംഗത്തിൽ ഇരുമ്പൊറട്ടേക്കണം. അതാ എല്ലാവർക്കും ഭയങ്കര അത്ഭുതമായിരുന്നു. എന്തായെന്ന് അന്വേഷിച്ചപ്പോ മരിച്ച് സ്വർഗത്തിൽ ചെല്ലുമ്പോ ഹൂറിമാരൊത്ത് സുഖിക്കാൻ വേണ്ടി ഇതിനൊന്നും പറ്റരുതല്ല, ശരീരം ചിന്നിച്ചെറിയ ഒരു കുഴപ്പമില്ല. അത്രക്ക് വരെ അന്ധവിശ്വാസത്തിൽ ആളുകൾ ഏർപ്പെട്ടിട്ടുണ്ട്.
ഇപ്പോൾ SALIMKUMAR ഇവിടെ പറഞ്ഞ കാര്യം നമുക്കെല്ലാവർക്കും അറിയാം. ശ്രീലങ്കയിൽ ബോംബ് സ്ഫോടനം നടന്നിരുന്നത് ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് ഒരു ഈസ്റ്റർ ദിനത്തിലായിരുന്നു. ആ സമയത്ത് അദ്ദേഹം ശ്രീലങ്കയിലുണ്ട്. അപ്പോൾ അദ്ദേഹം താമസിച്ച ഹോട്ടലിൽ അവിടെ തന്നെ ഉണ്ട അദ്ദേഹത്തിൻ്റെ ഒരു സുഹൃത്ത് നഴ്സാണ്. അവർ തന്നെ പറഞ്ഞാണ് ഈ ബോംബ് സ്ഫോടനങ്ങൾ നടന്ന സ്ഥലത്ത് ഈ ബോംബ് സ്ഫോടനം നടത്തിയ ജിഹാദിയെ കണ്ടിരുന്നു. അപ്പം പോലീസും അതുപോലെ തന്നെ ഡോക്ടർമാരും ഒക്കെ പറഞ്ഞത് ആൾക്ക് ഇതുപോലെ കയ്യും കാലും ഒന്നും ഇല്ല, എല്ലാം തകർന്നു പോയി, പക്ഷേ ഈ സുന പൊട്ടിത്തെറിക്കാതിരിക്കാൻ വേണ്ടി അവിടെ മാത്രം ഇരുമ്പിൻ്റെ ഉറയിട്ടിരുന്നു എന്നാണ് പറയുന്നത്. അപ്പം എത്രമാത്രം അന്ധവിശ്വാസമുണ്ട് എന്ന തരത്തിൽ ഇദ്ദേഹം പരിഹസിക്കുകയാണ്. ശരിക്കും അങ്ങനെ തന്നെയാണ്. അത് വിശ്വാസമൊന്നുമല്ല, അങ്ങേയറ്റത്തെ അന്ധവിശ്വാസമാണ്. അല്ലെങ്കിൽ ഒന്ന് ഓർത്തു നോക്കുക, ഇവരുടെ വിശ്വാസം അനുസരിച്ച് ഇവരിവിടെ കൊല്ലപ്പെട്ടാൽ അവിടെ മുകളിൽ പോയി അതേ രൂപത്തിൽ തന്നെ ഏതാണ്ട് മുപ്പത് വയസ്സിന് മേളിൽ, അവിടെ ബാല്യമൊന്നുമില്ല, വാർദ്ധക്യമില്ല, എല്ലാ കാലത്തും യൗവനമാണ്. അതായത് മുപ്പത് വയസ്സിന് മേലോട്ടുള്ളൊരു യൗവനയുക്തനായിട്ടുള്ള ഒരു പുരുഷനായിട്ടായിരിക്കും അല്ലെങ്കിൽ സ്ത്രീയായിട്ടായിരിക്കും അവിടെ വരുന്നത്. ഈ എന്താ തല തലയിലാണ് തലച്ചോറും ചിന്താശേഷിയുമൊക്കെ വേണ്ടത്. പക്ഷേ അവരെ സംബന്ധിച്ചിടത്തോളം, ഇത്തരക്കാരെ സംബന്ധിച്ചിടത്തോളം അവരുടെ ലിംഗത്തിലാണ് ആ സാധനം ഇരിക്കുന്നത്. അതുകൊണ്ട് ആ സാധനം ഒരു കാരണവശാലും പൊട്ടിത്തെറിക്കാൻ പാടില്ല. പക്ഷേ തലയും കൈയും കാലും ഉടലും ഒക്കെ ചിതന്നി ചേറിപ്പോയാലും ഇതൊക്കെ അങ്ങ് ഇവർ വിശ്വസിക്കുന്ന സർവശക്തൻ അങ്ങ് സ്വർഗത്ത് രണ്ടാമത് ഉണ്ടാക്കി തരും. എങ്കിൽ പിന്നെ ഈ ലിംഗവും രണ്ടാമത് ഉണ്ടാക്കി കൊടുത്താൽ പോരെ, എന്തിനാ അതിനു വേണ്ടി മാത്രമായിട്ട് ഇവിടെ പ്രത്യേകം ഒരു കവചം ഉണ്ടാക്കേണ്ട കാര്യമില്ലല്ലോ. അപ്പോൾ കൈയും കാലും തലയും എല്ലാം പോയാലും ഇതിന് മാത്രം ഒന്നും പറ്റരുത് എന്ന് വെച്ചിട്ടാണ് ഈ സാധനം വെക്കുന്നത്. അപ്പോൾ അങ്ങനെ അത് മാത്രമായിട്ട് അങ്ങ് സ്വർഗത്തിൽ ആയാൽ മതിയോ? അതിനൊരു തല വേണ്ടേ, അതിന് ഹൃദയം വേണ്ടേ, ശരീരം വേണ്ടേ, ഈ വികാരമൊക്കെ വേണം. അത് അനുഭവിക്കാനുള്ള ജ- ജീവനും തലച്ചോറും ബുദ്ധിയും എല്ലാം വേണം, എങ്കിലല്ലേ ഈ സംഗതി ആസ്വദിക്കാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ഇതൊന്നും ഇല്ലാതെ ഈ സാധനം മാത്രം മേളിൽ ചെന്നാൽ മതി. അപ്പോൾ എന്തൊരു പൊട്ടത്തരമാണെന്ന് ഓർക്കുക. അവർ വിശ്വസിക്കുന്നേ അന്ധവിശ്വാസം, അതിനകത്ത് ഇന്നേ അന്ധവിശ്വാസം. അതായത് എൻ്റെ കൈയും കാലും തലയൊക്കെ തെറിച്ചു പോയാലും കുഴപ്പമില്ല, എൻ്റെ സുനയ്ക്ക് മാത്രം ഒന്നും പറ്റരുതെന്ന് വെച്ചിട്ടാണ് സുന ഇങ്ങനെ കവർ ചെയ്യുന്നത്. പൊട്ടന്മാർ തന്നെ, അല്ലാതെ ഇതിനൊക്കെ എന്ത് കൂടുതൽ പറയാനാണ്.